തെങ്ങിന് തടം തുറന്ന് വളങ്ങൾ കൊടുക്കേണ്ട ഒരു സമയമാണല്ലോ ഈ ഒരു ജൂൺ ജൂലൈ മാസം. അപ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, തെങ്ങിന് എത്രത്തോളം വളങ്ങൾ കൊടുക്കാം, പ്രത്യേകിച്ച് രാസവളങ്ങളൊക്കെ എത്ര അളവിൽ വരെ നമുക്കൊരു തെങ്ങിന് ചേർത്ത് കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ തെങ്ങിന് എപ്പോഴും നമ്മൾ ജൈവവളവും രാസവളവും സമ്മിശ്രമായിട്ടുള്ളൊരു വളപ്രയോഗ രീതിയാണ് നടത്തേണ്ടത്. തെങ്ങിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അധികം കായ്ഫലം കിട്ടണമെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ളൊരു വളപ്രയോഗ രീതി നിർബന്ധമായിട്ടും നടത്തണം. ജൈവവളവും രാസവളവും എത്ര അളവിൽ വരെ ഒരു തെങ്ങിന് കൊടുക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തെങ്ങിൻ്റെ കായ്ഫലം കുറഞ്ഞു പോകുന്നതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് കീടബാധ മൂലവും മറ്റൊന്ന് തെങ്ങിനാവശ്യമായിട്ടുള്ള വളങ്ങൾ നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ കൊടുക്കാത്തതുകൊണ്ടും. നമ്മൾ തെങ്ങിൻ്റെ ഒത്തിരി വീഡിയോസ് ഇതിന് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഈ വളങ്ങൾ കൊടുക്കുന്നതിന് 15 ദിവസം മുമ്പെങ്കിലും ഡോളോമേറ്റോ കുമ്മായോ ഒക്കെ തെങ്ങിൻ്റെ തടത്തിൽ ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. ജൂൺ മാസം തുടക്കത്തിലാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതെങ്കിൽ മെയ് മാസം പകുതിയോടുകൂടി തന്നെ തെങ്ങിൻ്റെ തടത്തിൽ കുമ്മായമൊക്കെ ചേർത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ വളപ്രയോഗങ്ങൾ തുടങ്ങാവുള്ളൂ. 5 വർഷത്തിന് മുകളിൽ പ്രായമുള്ള കായ്ക്കുന്ന ഒരു തെങ്ങൊക്കെ ആണെങ്കിൽ അതിന് നമുക്ക് മാക്സിമം 1 കിലോ അളവിൽ വരെ കുമ്മായം തടത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്മായം ചേർത്ത് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മണ്ണിൻ്റെ pH ഒക്കെ ബാലൻസ് ആയിട്ടുണ്ടാവും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ നമുക്ക് തെങ്ങിന് വളപ്രയോഗം നടത്താവുന്നതാണ്. തെങ്ങിനെ സംബന്ധിച്ച് ധാരാളം ജൈവവളങ്ങൾ കൊടുക്കാം. നമുക്ക് എത്രയോ ജൈവവളങ്ങൾ കൊടുക്കാൻ പറ്റുന്നുവോ അത്രയും കൊടുക്കണം. ഇപ്പം 3 വർഷത്തിന് മുകളിലൊക്കെ പ്രായമായിട്ടുള്ള ഒരു തെങ്ങൊക്കെ ആണെങ്കിൽ അതിന് 15 കിലോ അളവിൽ വരെ ജൈവവളങ്ങൾ കൊടുക്കണമെന്നാണ് കണക്ക്. ജൈവവളങ്ങളെന്ന് പറയുമ്പോൾ അതിൽ പച്ചില വളങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ വളപ്രയോഗം നടത്താനായിട്ട്. ഇപ്പോൾ നമുക്ക് ശീമക്കൊന്നയുടെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ധാരാളമായിട്ട് കൊടുക്കാം. നമുക്ക് ഒട്ടും തന്നെ പണച്ചെലവില്ലാതെ കൊടുക്കാൻ പറ്റിയ വളങ്ങളാണ് ഈ ശീമക്കൊന്നയുടെ ഇലയൊക്കെ. അതുപോലെ തന്നെ കമ്പോസ്റ്റും ചാരവും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചാരത്തിനകത്ത് ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാരം ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ചൂടെല്ലാം കളഞ്ഞതിന് ശേഷം അത് കമ്പോസ്റ്റാക്കി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ജൈവവളങ്ങൾ കൊടുത്ത് ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം രാസവളങ്ങൾ കൊടുക്കാനായിട്ട്. ജൈവവളവും രാസവളവും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ രാസവളങ്ങളാണെങ്കിൽ പ്രായമായിട്ടുള്ള ഒരു തെങ്ങിനെ സംബന്ധിച്ച് 1 കിലോ അളവിൽ വരെ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ 1/2 കിലോ അളവിൽ യൂറിയയും 1/2 കിലോ അളവിൽ DAPയും ചേർത്ത് കൊടുക്കാം. പിന്നെ തെങ്ങിൻ്റെ ഓലകളിൽ മഞ്ഞളിപ്പ് വരുന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒന്നാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അപ്പോൾ ഒരു തെങ്ങിന് 1/2 കിലോ അളവിൽ വരെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. മഗ്നീഷ്യം സൾഫേറ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വേണം തടത്തിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ പൊതുവേ നമ്മുടെ തെങ്ങിൽ കാണുന്ന പ്രധാന പ്രശ്നങ്ങളാണ് മച്ചിങ്ങ ധാരാളമായിട്ട് കൊഴിഞ്ഞു പോകുന്നു, അതുപോലെ തേങ്ങ വികൃതമായി പോകുന്നു, ഓലയുടെ കൂമ്പ് വിടരാതെ കൂടിപ്പോകുന്നതൊക്കെ. അപ്പോൾ ഇതെല്ലാം ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് ഇങ്ങനെ കാണാറുള്ളത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു തെങ്ങിന് 100 ഗ്രാം അളവിൽ വരെ നമുക്ക് ബോറാക്സ് ചേർക്കാം. ബോറാക്സ് ജൈവവളവുമായിട്ട് മിക്സ് ചെയ്ത് വേണം ചേർക്കാനായിട്ട്. ബോറാക്സ് ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നതിനേക്കാൾ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വേണം കൊടുക്കാനായിട്ട്. മെയ് ജൂൺ മാസത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും ചേർത്ത് കൊടുക്കാം. പിന്നെ തെങ്ങിന് കൊടുക്കേണ്ടത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. 250 ഗ്രാം അളവിൽ വരെ മൈക്രോ ന്യൂട്രിയൻസ് തടത്തിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രാസവളങ്ങൾ കുറച്ച് പവർഫുള്ളായിട്ടുള്ള വളമായതുകൊണ്ട് തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസും രാസവളങ്ങളും ഒരുമിച്ച് ചേർത്ത് കൊടുക്കേണ്ട, കാരണം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ പവർ കുറഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ വളങ്ങൾ കൊടുത്തതിന് ശേഷം മഴയില്ലെങ്കിൽ നനച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. പ്രത്യേകിച്ച് രാസവളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നിർബന്ധമായിട്ടും നനച്ചു കൊടുക്കണം. പിന്നെ ഒരു ഡിസംബറൊക്കെ ആകുമ്പോൾ നമ്മൾ തെങ്ങിന് കല്ലുപ്പ് ചേർക്കുന്ന ഒരു രീതിയുണ്ട്. തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയും അതുപോലെ പ്രകൃതി സൗഹൃദപരമായിട്ടുള്ളൊരു രീതിയുമാണ് ഈ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് തേങ്ങയുടെ കാമ്പിൻ്റെ കട്ടി കൂട്ടുന്നതിനും കൊപ്രയുടെ തൂക്കം കൂട്ടാനുമൊക്കെ സഹായിക്കുന്ന മുഖ്യ മൂലകങ്ങളാണ് ഈ കല്ലുപ്പിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഡിസംബറോടുകൂടി നമ്മൾ തടം തുറന്ന് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. തെങ്ങിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും പ്രതിരോധ ശക്തി കൂട്ടാനും കായ്ഫലം കൂട്ടാനും ഒക്കെ നമുക്ക് ഈ വളപ്രയോഗത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. തെങ്ങിൽ തേങ്ങയില്ല എന്ന് കാണുമ്പോഴല്ല നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. തൈ നട്ട് ആദ്യ വർഷം തന്നെ നമുക്ക് വളപ്രയോഗം നടത്താവുന്നതാണ്. തെങ്ങിലൊരു പൂങ്കുല വിരിഞ്ഞ് അത് തേങ്ങയായി മാറാനെടുക്കുന്ന സമയം 12 മാസമാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ വളപ്രയോഗം നടത്തിയാൽ മാത്രമേ അടുത്ത വർഷം നമ്മുടെ തെങ്ങിൽ നന്നായിട്ട് കായ്ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.